മേലടൂർ സൗഹൃദ വയോജന ക്ലബിന്റെ പാഥേയം അഞ്ഞൂറ്റി മുപ്പത് ദിവസം പതിനായിരം പൊതിച്ചോർ വിതരണം എത്തുന്നതിന്റെ ആഘോഷം നടന്നു. അന്നമനട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി വിനോദ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഒരു മുടക്കം കൂടാതെ അത് പതിനായിരത്തിലധികം ആളുകളുടെ വയറ് നിറച്ചു അല്ലെങ്കിൽ മനസ്സ് നിറച്ചു എന്ന ഏറ്റവും സാർത്ഥകമായ അഭിമാനകരമായ ഒരു നിമിഷത്തിൽ കേരളത്തിൽ തന്നെ ഇത്തരത്തിൽ നമ്മുടെ പകൽ വീടിന്റെ അല്ലെങ്കിൽ വയോജനങ്ങളുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലൊരു പദ്ധതിയുണ്ടോ എന്ന് അന്വേഷിച്ചാൽ ഇല്ല എന്ന് നമുക്ക് വളരെ അഭിമാനത്തോടു കൂടി വളരെ അഭിമാനത്തോടു കൂടി ഇതിന്റെ സംഘാടകരെ അഭിനന്ദിച്ച് അഭിനന്ദിക്കുകയാണ്. കാരണം ഏഹ് നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മൾ വീടുകളിലെ ഏഹ് അറുപത് വയസ്സ് കഴിഞ്ഞാൽ വിശ്രമ ജീവിതം എന്ന് പറഞ്ഞുകൊണ്ട് ഏഹ് വീടുകളുടെ ഉള്ളിലേക്ക് അക ഒരു നാല് ചുവരിനുള്ളിലേക്ക് തളയ്ക്കപ്പെടേണ്ട നമ്മുടെ ബാല്യം എന്ന് വേണമെങ്കിൽ പറയാം, രണ്ടാം ബാല്യം. ആ രണ്ടാം ബാല്യത്തെ ഇത്തരത്തിലുള്ള സേവനങ്ങൾക്ക് വേണ്ടി മാറ്റിവെക്കപ്പെടുക എന്നത് അന്നമനടയുടെ മറ്റൊരു മാതൃകയാണ് എന്ന് വളരെ അഭിമാനത്തോടു കൂടി ഞാൻ പറയുകയാണ്.
സിന്ധു ജയൻ അധ്യക്ഷത വഹിച്ചു. P K Mohanan, T K Satheesan, O C Ravi Padmanabhan, C R Purushothaman, Baby Paulose, M C Paul തുടങ്ങിയവർ സംസാരിച്ചു.